നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ആരും ഒന്നും മിണ്ടരുത്. അത് കപ്പിത്താന് ഇഷ്ടമല്ല. അത് കപ്പിത്താന്റെ സ്വന്തം നിധിയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അതിൽ കപ്പിത്താൻ എന്തു ചെയ്താലും ഏതൊക്കെ വകുപ്പിന് ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ പദ്ധതികൾക്ക് വീതിച്ചു കൊടുത്താലും ആരും ഒന്നും മിണ്ടരുത്. അതാണ് കപ്പിത്താന്റെ ഇപ്പോഴത്തെ ഒരു നിബന്ധന. അതല്ലാത്ത ഒരു വാക്ക് കേൾക്കുന്നത് കപ്പിത്താന് വളരെ ഈർഷ്യയുള്ളതാണ്. അവർക്കെതിരെ കേസെടുക്കും. അത്തരത്തിൽ ഒരു അഞ്ഞൂറിലേറെ പേർക്കെതിരെ എന്തായാലും കേസെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് താരമായിരുന്ന അഖിൽ മാരാർ കെ എസ് എഫ് ഇക്ക് വേണ്ടി ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് വകമാറ്റിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. അതുകൊണ്ട് അഖിൽ മാരാരെയും പൂട്ടി. അങ്ങനെ കപ്പിത്താനെതിരെ, കപ്പിത്താന്റെ സ്വന്തം ദുരിതാശ്വാസ നിധിക്കെതിരെ പറയുന്നവരെയൊക്കെ അകത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാണ് നമ്മളെയും പൊക്കിക്കൊണ്ട് പോവുക എന്നൊന്നും അറിയില്ല. എന്നിരുന്നാലും പറയാനുള്ളത് പറയാതിരിക്കാനും പറ്റില്ല. അതായത് വയനാടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം. ഈ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായ ഉടനെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിരുന്ന് പറഞ്ഞത് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈയച്ച് സഹായിക്കണം എന്നുള്ളത് തന്നെയാണ്. അത് വാർത്താ സമ്മേളനമൊക്കെ നമ്മൾ കേട്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതായത് ആ ഒരു ദുരന്തത്തിൽ ഒരു ദുഃഖമല്ല, ദുരിതം ദുരന്തം വരുമ്പോൾ സത്യത്തിൽ ഇവിടത്തെ ഇടതുപക്ഷ സർക്കാരിന് വളരെ ഒരു ആഘോഷമാണ്. കാരണം ഒരുപാട് ഫണ്ടുകളാണ് ഇതുവഴി പലയിടങ്ങളിൽ നിന്ന് കിട്ടുക. സന്നദ്ധ സംഘടനകൾ, മതസ്ഥാപനങ്ങൾ, ഇത്തരമൊരു കാര്യം വരുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിൽ ഒരു കാര്യം പറയേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ മതസ്ഥാപനങ്ങളെല്ലാം സകല രാഷ്ട്രീയ വൈര്യങ്ങളും പരസ്പരമുള്ള വിദ്വേഷങ്ങളും അങ്ങനെ ഒക്കെ മറന്നിട്ട് എല്ലാ തരത്തിലുള്ള മതസ്ഥാപനങ്ങളും ഒക്കെ ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുകയാണ് ചെയ്യുക. അത് കേരളത്തിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ മതസ്ഥാപനങ്ങളും സന്നദ്ധ സംഘടനകളും വ്യക്തിപരമായി ചെയ്യാൻ പറ്റുന്ന തങ്ങൾക്ക് വ്യക്തിപരമായി ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു സഹായങ്ങളാണെങ്കിലും വൻകിട കോർപ്പറേറ്റുകൾ ചെയ്യുന്ന സഹായങ്ങളാണെങ്കിലും ഒക്കെ ഒക്കെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരും. എന്തിന് ഇപ്പോൾ വയനാട് ദുരന്തത്തിലേക്ക് ചിരഞ്ജീവിയൊക്കെ നൽകിയിരിക്കുന്നത് ഒരു കോടി രൂപയാണ്. അത്തരത്തിൽ സംഭാവന നൽകിയ അന്യ സംസ്ഥാനത്തെ നടന്മാർ ഉൾപ്പെടെ, അതായത് സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഉണ്ട്. അത്തരത്തിലുള്ള ഫണ്ടുകളെല്ലാം വന്നൊഴുകി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുള്ളത് നൂറ്റി എൺപത് കോടി രൂപയാണ്. ഈ നൂറ്റി എൺപത് കോടി രൂപയിൽ മുഖ്യമന്ത്രി അവിടെ ദുരിതാശ്വാസ മേഖലയിൽ അനുവദിച്ചിരിക്കുന്നത് അമ്പതിനായിരം കോടിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ബാക്കി തുകയൊക്കെ എവിടെയാണ്?
ബാക്കി തുക എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? അത് ഏതൊരു മലയാളിക്കും അറിയേണ്ട ഒരു കാര്യമാണ്. അത് സർക്കാർ മറച്ചു വെച്ച് ചെയ്യേണ്ട കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രളയത്തിന് കിട്ടിയ പ്രളയ ഫണ്ട് തട്ടിപ്പ്, അത് വളരെ വിവാദമായ ഒരു സംഭവമാണല്ലോ. ഈ പ്രളയ ഫണ്ട് തട്ടിപ്പ് എന്ന് പറയുമ്പോൾ ഈ പ്രളയ ഫണ്ടിൽ നിന്ന് പലതരത്തിൽ, അതായത് പ്രളയം എന്നുള്ള വാക്കോ അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടൽ എന്ന വാക്കോ ഒക്കെ മുൻനിർത്തി ഒരു രണ്ട് വരി പറഞ്ഞിട്ട് ബാക്കി അതുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും ഒരു പദ്ധതിക്ക് ഫണ്ട് അനുവദിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതായത് പറഞ്ഞു തരാം, ഒരു പ്രളയ ഫണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരിതാശ്വാസം, അതിലെ അപ്പീല് കേൾക്കുന്നതിന് വേണ്ടിയിട്ട് എഞ്ചിനീയർമാരെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ദിവസവേതനാടിസ്ഥാനത്തിലാണ് എഞ്ചിനീയർമാരെ നിയോഗിച്ചിരുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു എഞ്ചിനീയർക്ക് ഒരു ദിവസത്തേക്ക് ദിവസവേതനം നിശ്ചയിച്ചിരുന്നത്. അത്തരത്തിൽ റിട്ടയർഡ് എഞ്ചിനീയർമാരെയും ഒരു മാസത്തേക്കും അല്ലാത്തവരെ പതിനഞ്ച് ദിവസത്തേക്കുമാണ് നിയോഗിച്ചിരുന്നത്. ഇവർക്ക് ഇത്തരത്തിൽ ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ച തുക പത്ത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. ഈ തുക ഇത്തരത്തിൽ ഈ പ്രളയ ദുരിതാശ്വാസത്തിന്റെ അപ്പീൽ കേൾക്കാൻ വേണ്ടി എന്ന പേരിൽ ഈ എഞ്ചിനീയർമാർക്ക് ശമ്പളം നൽകാൻ വേണ്ടി വിനിയോഗിച്ചു എന്നർത്ഥം. മറ്റൊരു കാര്യം, അത് പ്രളയ ദുരിതാശ്വാസമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് അരി വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അരി വിതരണം ചെയ്തതിന് റേഷൻ കടകൾക്ക് കമ്മീഷൻ അനുവദിക്കണമായിരുന്നു. ഈ കമ്മീഷൻ അനുവദിക്കാൻ വേണ്ടി റേഷൻ കടകൾക്ക് കമ്മീഷൻ അനുവദിക്കാൻ വേണ്ടി ചെലവാക്കിയത്, അതായത് വകയിരുത്തിയത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വകയിരുത്തിയത് ഒൻപത് കോടി നാൽപ്പത് ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ഒരു പേര് പറഞ്ഞിട്ട് അതിനല്ലാതെയാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. ഇതെല്ലാം സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതിന് ഇതെങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾക്ക് വകയിരുത്തുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഇതൊന്നും പോരാതെ വെള്ളപ്പൊക്കത്തിൽ വീട് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട സാമൂഹിക പരിഗണന അർഹിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് അവർക്ക് അധിക ധനസഹായം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യുത്ഥാനം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ഈ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് അതിൽ വേണ്ടിയിട്ട് വേണ്ടിയിരുന്നത് എട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയാണ്. ആ എട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി എന്നുള്ളത് സർക്കാർ വട്ടമൊപ്പിച്ചിട്ട് പത്ത് കോടിയാക്കി അതിനും വകയിരുത്തി. അത് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ ചെലവാക്കിയിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണോ ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്? ആ പ്രളയത്തിൽ തന്നെ എത്രയോ പേർക്ക് വാടക വീടിൽ വാടക വീടായിരുന്നത് കൊണ്ട് മാത്രം അവരുടെ ഫർണിച്ചർ ഉൾപ്പെടെ നഷ്ടപ്പെട്ടു പോയിട്ടും അവർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. മാത്രമല്ല പലർക്കും വീട് കിട്ടാതെ പോയിട്ടുണ്ട്. വീടൊക്കെ തീർത്തും നശിഞ്ഞു പോയിട്ട് അതിനുള്ള ഫണ്ട് വകയിരുത്തി കിട്ടാതെ പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അവിടെ നിൽക്കുമ്പോഴാണ് ഇത്തരം പദ്ധതികൾക്ക് വേണ്ടിയിട്ട് കോടികളും ലക്ഷങ്ങളും പിണറായി സർക്കാർ വകയിരുത്തി കൊടുക്കുന്നത്. ഇതിനു പുറമെയാണ് ഇപ്പോൾ അതെല്ലാം ഒരു വകയ്ക്കായി എന്ന് മനസ്സിലാകുമ്പോൾ അപ്പോഴാണ് എന്താ പറയാ വളരെ ദു വലിയൊരു ദുരന്തം കേരളത്തെ തേടിയെത്തുന്നത്. അതായത് വയനാട് ദുരന്തം. നമ്മളെല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ആ വയനാട് ദുരന്തം ഉണ്ടാകുന്നത്. ഒരുപാട് പേർക്കാണ് അവിടെ ജീവൻ തന്നെ പോയത്. എത്ര പേരെന്ന് ഇപ്പോഴും ഈ സർക്കാർ പറയുന്ന കണക്കൊന്നുമല്ല അവിടെ മരിച്ചിട്ടുള്ള ആളുകൾ, നഷ്ടപ്പെട്ടു പോയത്, ആരുമില്ലാതായി പോയത് ഒക്കെ സർക്കാർ പറയുന്ന കണക്കിലെ ഒരുപാടാണ്. അത് ഒരു രണ്ടായിരം പേരോളമെങ്കിലും അവിടെ മരിച്ചിട്ടുണ്ടാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെ പറയുന്ന ദൃശ്യങ്ങളും അവരുടെ വാക്കുകളും ഒക്കെ നമ്മൾ കേട്ടതാണ്. അപ്പൊ സർക്കാർ പറയുന്ന കണക്കല്ല അവിടെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല അവിടെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്. അതായത് നാല് ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ നൽകുന്ന ദുരിതാശ്വാസ നിധിയിൽ നിന്നും രണ്ട് ലക്ഷം രൂപ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകുന്നത്. പോരാത്തതിന് അറുപത് ശതമാനത്തിന് മേൽ അംഗഭംഗം സംഭവിച്ചവർക്ക് എഴുപത്തയ്യായിരം രൂപയും നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ അംഗഭംഗം സംഭവിച്ചവർക്ക് അൻപതിനായിരം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇത് എന്തിനാണ്, അവർക്ക് എന്തിന് തികയുമെന്ന് സർക്കാർ ഒന്ന് ആലോചിക്കേണ്ടതല്ലേ? ഈ നൂറ്റി എൺപത് കോടിയോളം കിട്ടിയിട്ട് അതിൽ നിന്ന് വെറും തുച്ഛമായ തുക മാത്രമാണ് അവിടെ ചെലവഴിക്കുന്നത്. ഇതൊന്നും പോരാത്തതിന് മന്ത്രിമാർ ഓരോരുത്തരായിട്ട് അവിടത്തേക്ക് താമസം മാറ്റുന്ന വാടക വീടുകളിലേക്കും അതല്ലാതെയും ഒക്കെ താമസം മാറുന്നവർക്ക് വേണ്ടിയിട്ട് എന്താ പറയാ ബക്കറ്റും ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഓരോരുത്തരുടെ സംഭാവനയായിട്ട് വാങ്ങുന്നുണ്ട്. അത് സംഭാവന നൽകണമെന്നാണ് സർക്കാർ പറയുന്നത്. ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കുന്നതൊന്നും പോരാതെ പുറമെ ഈ ഇവ ഈ വക കാര്യങ്ങളും കൂടി സംഭാവന നൽകണമെന്നാണ് സർക്കാർ പറയുന്നത്. അപ്പൊ സത്യത്തിൽ സർക്കാരിന് എവിടെയാണ് ഈ തുക ചെലവാക്കാൻ ഉദ്ദേശിക്കുന്നത്? അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടല്ലേ, അവർക്ക് സകലതും നഷ്ടപ്പെട്ടതല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടി ചെലവഴിച്ച് അവർക്കൊരു വരുമാന മാർഗമാക്കി കൊടുത്ത് അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള തുക അവിടെ വിനിയോഗിക്കാനാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗപ്പെടുത്തേണ്ടത്. അല്ലാതെ അത് കഴിഞ്ഞതിന് ശേഷം പലർക്കും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഇപ്പോഴും പെട്ടിമുടി ദുരന്തത്തിൽപ്പെട്ടവർക്ക് പോലും, കൂട്ടിക്കൽ ദുരന്തത്തിലൊക്കെ പെട്ടുപോയവർക്ക് ഇപ്പോഴും ഒന്നും ലഭിക്കാത്തവരുണ്ട്, വീട് ലഭിക്കാത്തവരുണ്ട്. ഇതിന്റെ ഒന്നും വിശദാംശങ്ങൾ സർക്കാർ പുറത്തുവിടുന്നില്ല. പകരം ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളെല്ലാം വരുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് സി എ ജി ഓഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണ് ഇത് എന്നാണ്. ഈ സി എ ജിയെയും ബാക്കി കാര്യങ്ങളുമൊക്കെ അത് ആരുടെ വരുതിയിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്? അങ്ങനെ ഓഡിറ്റ് ചെയ്യുന്നതാണെങ്കിൽ എന്തുകൊണ്ടാണ് അതിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാത്തത്? എന്തിനാണ് സർക്കാർ അത് മടിക്കുന്നത്? എന്തിനാണ് സർക്കാർ അതിനെ പേടിക്കുന്നത്?
വീൺവാക്ക് പറയുകയല്ലല്ലോ. ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അനധികൃതമായ തുക വകയിരുത്തിയിട്ടില്ല, ഇത് ഫണ്ട് കിട്ടിയത് കൃത്യമായി അത് ദുരിതത്തിൽപ്പെട്ടവർക്ക് തന്നെ നൽകിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഓഡിറ്റ് റിപ്പോർട്ട് കൃത്യമായി സർക്കാർ പുറത്തുവിടണ്ടേ? ഇതൊന്നും ചെയ്തിട്ടില്ല. ഒരു വിവരാവകാശ കൂട്ടിക്കൽ ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിവരാവകാശത്തിന് കൊടുത്തു, ഒരു വ്യക്തി കൊടുത്തിട്ട് അയാൾക്ക് അയാളോട് ആദ്യം പറഞ്ഞു കളക്ടറോട് ചോദിക്കാൻ, കളക്ടർ പറഞ്ഞു തഹസിൽദാറോട് ചോദിക്കാൻ, തഹസിൽദാർ പറയുന്നു കൃഷി വകുപ്പിനോടും പിന്നീട് അവിടെ നിന്ന് വില്ലേജ് ഓഫീസിനോടും ഒക്കെ ചോദിക്കാൻ. ഒടുവിൽ തഹസിൽദാർ ഒരു മറുപടി നൽകി. അതിൽ പറയുന്നുണ്ട് വീട് ഇത്ര ആയിരത്തിലേറെ എത്രയോ പേർക്ക് വീട് ലഭിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുന്ന സർക്കാരാണ് ഇത് ഓഡിറ്റ് ചെയ്ത റിപ്പോർട്ടാണ്, ഓഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണ്, ഇതിൽ നിന്ന് മറ്റൊരു കാര്യത്തിനും വകയിരുത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നത്. പ്രളയ ദുരിതാശ്വാസമാവട്ടെ ഏതൊരു ദുരിതാശ്വാസം ആവട്ടെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന ഓരോരോ ഫണ്ടും അത് ഒരു രൂപ ഒരാൾ അയച്ചോട്ടെ, അത് കൃത്യമായി ആ ദുരിതം അനുഭവിച്ചവർക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ടതാണ്. അത് സർക്കാരിന്റെ മറ്റ് ഇതര ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതല്ല. ഇതൊരു കൊച്ചു കുഞ്ഞിന് പോലും അറിയാവുന്ന കാര്യമാണ്. ആ നിലയ്ക്കാണ് ഇതെല്ലാം തുറന്നു പറയുന്നവർക്കെതിരെ കേസെടുക്കുകയും അവർക്കെതിരെ നിരന്തരം പോലീസ് നടപടികളും മറ്റുമായി അവരെ ഒരു വാക്ക് പറയാൻ അനുവദിക്കാത്ത രീതിയിൽ നടപടികൾ എടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത്രയും ശുഷ്കാന്തി കാണിക്കുന്ന സർക്കാർ എന്തുകൊണ്ടാണ് കൃത്യമായ രീതിയിൽ ഈ ഫണ്ട് വിനിയോഗം ചെയ്യാനുള്ള ശുഷ്കാന്തി കാണിക്കാത്തത്? അതല്ലേ ആദ്യം വേണ്ടത്, അതല്ലേ ചെയ്യേണ്ടത്? അതല്ലാതെ ഉള്ള കാര്യം വിളിച്ചു പറയുന്നവർക്കെതിരെ നടപടിയെടുക്കുകയാണോ വേണ്ടത്? നന്ദി.